SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെ പോരാട്ട വീര്യത്തിന് കേരളം വീണ്ടും സാക്ഷ്യം വഹിക്കുകയാണ്. സർവകലാശാലകളിൽ സർവ്വ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തി ABVP RSS ക്രിമിനലുകളെ തിരികെ കയറ്റാനുള്ള ചാൻസലർ ആരിഫ് മുഹമ്മദ് ഖാന്റെ ശ്രമങ്ങൾക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത സമരമാണ് SFI ഏറ്റെടുത്തിരിക്കുന്നത്. സർവകലാശാല നിർദ്ദേശിച്ച വിവിധ വിഷയങ്ങളിൽ ഒന്നാം റാങ്ക് അടക്കം കരസ്ഥമാക്കിയ മിടുക്കരായ വിദ്യാർത്ഥികളെ മറികടന്നാണ് ഗവർണർ കൊലപാതക കേസിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന RSS ക്രിമിനലിന്റെ ഭാര്യയെ പോലും സെനറ്റിലേക്ക് നിർദ്ദേശിച്ചത്. SFI നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഗവർണറുടെ ABVP നോമിനികളെ സ്റ്റേ ചെയ്യുകയും ചെയ്തു. എന്നിട്ടും ഇത്ര ദിവസമായിട്ടും സംഘപരിവാർ വിരുദ്ധരെന്ന് അവകാശപ്പെടുന്ന KSU, MSF തുടങ്ങിയ വിദ്യാർത്ഥി സംഘടനകൾ കമാന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. കേരളവർമ്മ കോളേജിൽ നിരാഹാരം കിടന്ന് രണ്ടാം ദിനം പൊടിയും തട്ടിപ്പോയ KSU അധ്യക്ഷനെ പിന്നെ ആരും വിളിച്ചത് കണ്ടിട്ടില്ല. ഗവർണർ നൽകിയ ലിസ്റ്റിൽ സംഘപരിവാർ പ്രവർത്തകർക്ക് പുറമെ KSU, league പ്രവർത്തകർ കൂടിയുണ്ട്. ഇത് ഗവർണറും UDFും തമ്മിൽ യോജിച്ച് കളിക്കുന്ന ഒരു കളിയാണെന്ന് മനസ്സിലാക്കാൻ റോക്കറ്റ് സയൻസ് ഒന്നും പഠിക്കേണ്ട കാര്യമില്ല. K സുധാകരനും VD സതീശനും അടക്കം ഗവർണറുടെ വാക്താക്കളായി മാറി സംഘി ഗവർണർക്ക് പൂർണ്ണ പിന്തുണ നൽകിയിരിക്കുകയാണ്. ഇന്നലെ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ ഗവർണർ തങ്ങിയത് തന്നെ ലീഗ് നേതാവിൻ്റെ മകൻ്റെ കല്യാണം കൂടാനാണ്. അവരങ്ങനെ കല്യാണമൊക്കെ കൂടി സൊറ പറഞ്ഞ് കച്ചവടം ഉറപ്പിച്ച് ചിരിച്ചിരിക്കുന്നു. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ സംഘി ഗവർണർക്കെതിരെയുള്ള ബാനറുകൾ കണ്ട് അങ്ങേരുടെ കിളി പോയെന്നാണ് തോന്നുന്നത്. SFI ബാനറുകൾ ആരിഫ് മുഹമ്മദ് ഖാൻ അഴിപ്പിക്കുമ്പോൾ ഒന്നഴിച്ചാൽ 10 കെട്ടുമെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PM Arsho പ്രഖ്യാപിച്ചു. ചുമ്മാ പ്രഖ്യാപിക്കൽ മാത്രമല്ല, പോലീസ് ബാരിക്കേഡുകൾക്ക് മേലെ കയറി സംഘി ഗവർണർക്കെതിരെയുള്ള മുദ്രാവാക്യ ബാനർ ഉയർത്തി കെട്ടിയത് സംസ്ഥാന സെക്രട്ടറി PM ആർഷോയുടെ നേതൃത്വത്തിൽ SFI സംസ്ഥാന നേതാക്കൾ തന്നെയാണ്. നിരോധിത പാൻ മസാലകൾ ചവച്ച് ക്യാമ്പസ് മുഴുവൻ തുപ്പി വെക്കരുതെന്നാണ് SFI പതിച്ച മറ്റൊരു ബാനർ. ലഹരി വിമുക്ത ക്യാമ്പസിനായി അറിയപ്പെടുന്ന കാലിക്കറ്റ് സർവകലാശാലയിൽ SFIയുടെ നേതൃത്വത്തിൽ വേറിട്ടൊരു പോസ്റ്റർ ആക്രമണം കൂടി ഗവർണർ നേരിട്ടു. ഗവർണറുടെ പാൻ മസാല വിശേഷം തുപ്പിയിടാനുള്ള സ്ഥലമല്ല കേരളത്തിന്റെ മണ്ണെന്ന് വിദ്യാർത്ഥികൾ അയാളെ ഓർമ്മിപ്പിച്ചു. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂമിക സംഘപരിവാർ വേഴ്സസ് കേരളം എന്ന നിലയിലേക്ക് മാറിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പുകൾ ജയിച്ച് അധികാരം പിടിക്കാനോ യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് കയറാനോ സാധിക്കാത്ത സംഘപരിവാർ ചാൻസലറെ ഉപയോഗിച്ച് പിൻവാതിൽ നിയമനം നേടാനുള്ള ശ്രമമാണ്. 4 എല്ലിൻ കഷ്ണങ്ങൾ ലഭിച്ചാൽ കമഴ്ന്ന് കിടന്ന് കാല് നക്കുന്ന UDFുകാർ കൂടെ കൂട്ടിനുള്ളപ്പോൾ എന്തും എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് അവർ കരുതി വച്ചിരിക്കുന്നത്. അത് SFI എന്ന സംഘടനയുടെ പോരാട്ട ചരിത്രത്തെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ട് മാത്രമാണ്. ഇന്ദിര മുതൽ കരുണാകരൻ വരെ അടിയറവ് പറഞ്ഞിട്ടുണ്ട് SFIയുടെ മുൻപിൽ. അപ്പോഴാണ് തരം പോലെ പാർട്ടി മാറിച്ചാടി ജീവിത സായാഹ്നത്തിൽ പോലീസ് കാവലിൽ മരിക്കാൻ കാത്തു നിൽക്കുന്ന ഒരു നോർത്ത് ഇന്ത്യൻ പാൻവാല. SFI ഇപ്പോൾ ചെയ്യുന്ന സമരങ്ങൾ കേവലം ഒരു വിദ്യാർത്ഥി സമരം മാത്രമല്ല, കേരളമെന്ന ഈ മണ്ണ് ജീവൻ കൊടുത്തും കാത്തു സൂക്ഷിച്ച മതനിരപേക്ഷ ജനാധിപത്യ മൂല്യങ്ങൾ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പാണ്. സംഘിയും കേരളവും തമ്മിലുള്ള ജനാധിപത്യ സമരമാണിത്. രാജഭരണത്തെ ഓർമ്മിപ്പിക്കും വിധം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാരിന് മേലെ സൂപ്പർ മുഖ്യമന്ത്രി കളിക്കുന്ന RSS കാര്യാലയത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾക്കനുസരിച്ചാടുന്ന അനുസരണയുള്ള കുട്ടിക്കുരങ്ങനായ ഗവർണറെ പുറങ്കാലുകൊണ്ട് ചവിട്ടി പുറത്താക്കുമെന്നുള്ള കേരളത്തിന്റെ രാഷ്ട്രീയ പ്രതിരോധമാണ് SFI മുന്നോട്ട് വയ്ക്കുന്നത്.
സംഘപരിവാർ ദാസ്യരായി കോൺഗ്രസ് വലതുപക്ഷം നിശബ്ദരായി ഗവർണർക്ക് പിന്തുണ നൽകുമ്പോൾ കേരളം SFIയുടെ കൂടെ നിൽക്കണോ ഗവർണറുടെ കൂടെ നിൽക്കണോ എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിക്കുന്നത്.